ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എന്റെ എന്റെ ഒരു സ്വപ്നവും സഫലമായ ഉരുളിക്കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ നാളത്തെ ഒരു മോഹമായിരുന്നു ഉരുളി വാങ്ങണം ഉരുളി വാങ്ങണമെന്ന്. അപ്പോൾ എപ്പോൾ വന്നാലും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു, പോകാൻ പറ്റാത്ത കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ പിന്നെ ഉരുളി മാത്രമല്ലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ പ്രാവശ്യം ഉരുളി വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെ ഹൈദരാബാദിൽ നിന്ന് വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷനും വരാൻ പറ്റിയില്ല. ആ സമയത്തായിരുന്നു നമ്മുടെ പോസ്റ്റിങ് ഡൽഹിയിൽ നിന്ന് ഹൈദരാബാദിലോട്ട്. പിന്നെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ വന്നില്ലായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ നവരാത്രിയുടെ പത്ത് ദിവസത്തെ അവധിക്ക് വേണ്ടി ബൈറോഡാണ് വന്നേക്കുന്നത്. അപ്പം എല്ലാ പ്രാവശ്യവും കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങളെല്ലാം ഈ പ്രാവശ്യം വാങ്ങിച്ചുകൊണ്ട് പോകണമെന്നുള്ള മൊത്തം ആഗ്രഹത്തോടെ. പിന്നെ ഉരുളിയുടെ സാമ്രാജ്യമായ നമ്മുടെ മാന്നാത്തൂന്നാണ് ഉരുളി എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം, നമ്മുടെ കുടുംബത്തെ എല്ലാവരും, പിന്നെ കസിന്റെ ദീപ, എന്റെ കസിനായ ദീപയുടെ വലിയൊരു റിക്വസ്റ്റ് കാരണമാണ് മാന്നാത്ത് പോയത്. പിന്നെ മിനി ചേച്ചി, എല്ലാവരും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇവിടുന്ന് തന്നെയാണ്, പിന്നെ മാന്നാത്തൂന്നാണ് പാത്രങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പം അവിടെ പോയി ഭയങ്കര ശേഖരമാണ്. ഓട്ടുരുളി, നിലവിളക്ക്, സ്റ്റീൽ പാത്രങ്ങൾ, അലൂമിനിയം പാത്രങ്ങൾ, എല്ലാത്തിനും വമ്പിച്ച ശേഖരവും. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ കൊടുക്കും. ആലപ്പുഴ ജില്ലയിലുള്ളവർക്കെല്ലാം പോയി വാങ്ങാൻ പറ്റും. അടിപൊളി കളക്ഷൻസാണ്, ഒരു രക്ഷയില്ല. ഞാനാണെങ്കിൽ ഒരു ഓട്ടുരുളി വാങ്ങിച്ച്, പിന്നെ ഒരു ഇൻഡാലിയത്തിന്റെ ഒരു ഉരുളി വാങ്ങിച്ച്, പിന്നെ കുറച്ച് ഡപ്പയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് കാശ് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച്, അങ്ങനെ രേത്തേട്ടന്റെ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് പോക്കറ്റിൽ നിന്ന്. അപ്പോൾ എന്റെ ഉരുളിക്ക് ഇപ്പം ഓട്ടുരുളി ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, ഒരു ആവറേജ് അല്ല എന്ന് പറയാം. എന്തായാലും അതിനൊരു എണ്ണായിരം രൂപ ആയിട്ടുണ്ട്. പിന്നെ ഒരു അല്ലാത്ത ഇൻഡാലിയത്തിന്റെയും കൂടെ വാങ്ങിച്ചു. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലുള്ളവരെല്ലാം വരാൻ പറ്റുന്നവർക്കൊക്കെ വന്ന് അടിപൊളിയായിട്ട് എന്ത് സാധനം വേണേലും അവിടെ കിട്ടും. അടിപൊളി കളക്ഷൻസാണ്, എല്ലാവരും വന്ന് നോക്കേണ്ടതാണ്. അടിപൊളിയാണ്, ഭയങ്കര വിലക്കുറവാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. ഇതിപ്പം ഞാൻ വാങ്ങിച്ചേക്കുന്നത് അവരുടെ തന്നെ മേക്കിംഗ് ആയിട്ട് അവർ തന്നെ മാന്നാത്തുകാർ തന്നെ മേക്കിംഗ് ചെയ്ത, ഈ പോളിഷ് ഇല്ലാത്ത എടുത്തത്. പോളിഷ് അവർ പറഞ്ഞു പോളിഷിന്റെ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ അത് ശരിയാവത്തില്ല, ഇതാകുമ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് തന്നെ എടുത്തു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.